ഹലോ, ആവി പറക്കുന്നൊരു chicken curry ആയാലോ? വെറും chicken കറിയല്ല, നല്ല വറുത്തരച്ച നാടൻ കറി. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് തേങ്ങയൊക്കെ വറക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണക്കായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂണ് പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പൊട്ടി വരട്ടെ. ഈ സമയത്ത് നമ്മൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. കറുവാപ്പട്ടയും ഗ്രാമ്പുവും ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വലിയൊരു തേങ്ങയുടെ പകുതിയാണ് എടുത്തത്, അതായത് ഒരു മുറി തേങ്ങ. നിങ്ങളുടെ അളവിനനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താം കേട്ടോ. ഇനി ഈ തേങ്ങയിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ഇടണം. ആദ്യം കറിവേപ്പില, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു മീഡിയം സൈസുള്ള പകുതി ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തീ കൂട്ടി വെച്ച് റോസ്റ്റ് ചെയ്യാം. പിന്നെ അടിയിൽ കരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ മാത്രം തീ കുറക്കാം. ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എണ്ണ അഥവാ കുറവാന്ന് നമുക്ക് തോന്നിയാൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, കളറെല്ലാം മാറി വരുന്നുണ്ട്. പക്ഷെ ഇത്രയൊന്നും ആയാൽ പോരാ, നല്ലൊരു ബ്രൗൺ കളറായിട്ട് മാറണം. കൈവിടാതെ ഇളക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് റെസ്റ്റൊക്കെ എടുത്ത് തീ കൂട്ടി വെച്ചും കുറച്ച് വെച്ചെല്ലാം ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോവാതിരിക്കാൻ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാവും. കണ്ടില്ലേ, നമ്മൾ തേങ്ങയുടെ കളറെല്ലാം നന്നായിട്ട് ബ്രൗൺ കളറായി മാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ വേറൊരു സൂത്രം പറയാം കേട്ടോ. ഞാൻ ഈ തേങ്ങ ചിരവിയല്ല എടുക്കൽ. എപ്പോഴും തേങ്ങ നമ്മൾ പീസാക്കിയിട്ട് മിക്സിയിൽ ചെറിയ ജാറിലിട്ട് പൾസ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ തേങ്ങ പൊടി പൊടിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അധികം മെനക്കെടില്ലാതെ തേങ്ങ കിട്ടും. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൽ മസാല ഇടാം. ആദ്യം വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി കുറച്ച് ഗരം മസാലയും കൂടി ഇടാം. ഒരു അര ടീസ്പൂൺ മതിയാകും. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഈ മസാലയുടെ എല്ലാം പച്ചമണം മാറി ഒരു നല്ലൊരു സ്മെല്ല് വരും. അതുവരെ നമ്മളൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. പൊടികളുടെ പച്ചമണം മാറിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇത് തണുക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതെല്ലാം കൂടി അരച്ചെടുക്കാൻ വേണ്ടിയാണ്. അരച്ചെടുക്കുമ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊരു കട്ടിയായിട്ടുള്ള പേസ്റ്റ് പോലെ തന്നെ നമുക്ക് കിട്ടണം.
ആ സമയം കൊണ്ട് ചിക്കൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. കറി ഉണ്ടാക്കാൻ പാത്രം ചൂടാക്കി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെയും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒന്നര സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാളയുടെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. നമ്മളിത് അരച്ച് ചേർക്കുന്ന കറിയായതുകൊണ്ട് സാധാരണ ചിക്കൻ കറിക്ക് ചെയ്യുന്ന പോലെ അധികം ഗോൾഡൻ ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളി കുറച്ചൊന്ന് കളർ മാറിയാൽ മതിയാവും. കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. പേസ്റ്റ് ചേർക്കുന്നതിനേക്കാളും നമ്മൾ തന്നെ ചതച്ച് ചേർക്കുന്നതായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ്. നാടൻ കറിക്കെല്ലാം അങ്ങനെയല്ലേ വേണ്ടത്. കണ്ടില്ലേ, ഉള്ളിയുടെ കളറ് ഒന്നും കൂടി ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളിയും ഒരു പച്ചമുളകും ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഇനി ഇതെല്ലാം ഒന്നും കൂടി മിക്സ് ചെയ്ത് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന ആ ഒരു പരുവം എത്തണം. കണ്ടില്ലേ, തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയെല്ലാം അരച്ച് റെഡിയാക്കി വെക്കണം. ഇനി നമുക്കതിലേക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അരപ്പൊഴിച്ച ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യം തീ കൂട്ടിയിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അഥവാ അടിയിൽ പിടിക്കുവാണെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റണം. നമ്മുടെ തേങ്ങ അരച്ചതും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടിയ നല്ലൊരു സ്മെല്ല് ഈ സമയത്ത് വരാൻ തുടങ്ങും. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതൽ വേണമെങ്കിൽ കൂടുതലെടുക്കാം. ഇത്രയും തേങ്ങ ഉപയോഗിച്ച് ഒരു കിലോ ചിക്കൻ വരെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്തും തീ കുറച്ചൊന്ന് കൂട്ടി വെച്ചാൽ ചിക്കനിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടും. നമ്മൾ chicken curry എങ്ങനെ വെച്ചാലും ഈ മസാലയൊക്കെ ഇട്ട ശേഷം നമ്മൾ ഈ ചിക്കൻ പീസ് ഇടൂലേ, ആ സമയത്ത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് റോസ്റ്റ് ചെയ്തെടുത്താലാണ് ആ ചിക്കന് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നൽ. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം ഈ സമയത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ചിക്കൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇറങ്ങാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇനിയാണ് നമ്മൾ വെള്ളം ഒഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അളവ് പറയുന്നില്ല, നമ്മുടെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ തിക്നെസ് നോക്കിയിട്ട് നമുക്ക് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഭയങ്കര തിക്കായിട്ടായിരിക്കും ഇതിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ എത്ര വെള്ളം ആഡ് ചെയ്താലും കുറച്ച് നേരം ഇരിക്കുന്ന സമയത്ത് ഇതൊന്ന് കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. പിന്നെ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി കട്ടിയായിട്ട് വരും. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തുറന്ന് ഇളക്കി കൊടുത്ത് അടിയിലൊന്നും പിടിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ വെള്ളം ഒഴിച്ച ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചിക്കൻ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മിക്സ് ചെയ്ത് നമുക്ക് പിന്നെയും അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല കൊതി വരുന്നല്ലേ? ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഗ്രേവി കുറച്ച് തിക്കായി തോന്നിയതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെയും അടച്ചു വെച്ച് വേവിക്കാം. കണ്ടോ, അത്രയും വെള്ളം ഒഴിച്ചിട്ട് പോലും അതിൻ്റെ ഒരു തിക്നെസ് ഒട്ടും കുറയുന്നേ ഇല്ല. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളത് ചൂടുവെള്ളം ഒഴിക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി ഉപ്പ് കുറവാണെങ്കിൽ അത് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. വെള്ളം കൂടുതൽ ചേർക്കുന്നതിനനുസരിച്ച് നമ്മൾ ഉപ്പും കൂടി കൂടുതൽ ചേർക്കേണ്ടി വരും. നോക്ക്, നല്ല ആവി പറക്കുന്ന നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഫുള്ളായിട്ട് റെഡി ആയിട്ടില്ല, കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്. നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ ഈ സമയം കൊണ്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പോ വെള്ളമോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് നമുക്ക് ഈ തീ അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ ഈ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഏറ്റവും കൂട്ടുന്നൊരു ഒറ്റൊരു കാര്യം മാത്രം ബാക്കിയുണ്ട്. ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് വറുത്ത് ചേർക്കാനുണ്ട്. അതും കൂടി കൂടുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ് ആവുന്നത്. കറിയുടെ ഫ്ലെയിം ഓഫ് ചെയ്താൽ പെട്ടെന്ന് തന്നെ അതും കൂടി ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു കടായി ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലും ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്.
ഇനിയാണ് കറിയുടെ താരം വരുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഉള്ളി തന്നെ. ചെറിയുള്ളി ഉള്ളവർക്ക് അത് ചേർക്കാം, അല്ലെങ്കിൽ സവാളയും ചേർക്കാം. ചെറിയൊരു കഷ്ണം മതിയാവും. അത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി മാത്രമല്ല കേട്ടോ ഇടുന്നത്, വേറൊരു സാധനം കൂടി ഇടുന്നുണ്ട്. അത് ഞാൻ വഴിയെ പറയാം. കണ്ടില്ലേ, ഉള്ളിയുടെ കളറൊക്കെ നമുക്ക് മാറി കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്നാവട്ടെ. ഉള്ളിയുടെ കളർ മാറി ഒന്നും കൂടി ഒന്ന് ബ്രൗണായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ആ സാധനം കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പില, അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളിയും കറിവേപ്പിലയും നന്നായിട്ട് റോസ്റ്റായി രണ്ടിൻ്റെയും സ്മെല്ല് ഇങ്ങനെ വരുമ്പം നമുക്കിതും ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് നേരെ ഇത് കറിയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഒന്നും ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കറി എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ എളുപ്പമൊന്നുമല്ല, കുറച്ച് കഷ്ടപ്പാടെല്ലാം ഉണ്ട്. പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ സാധാരണ ഉണ്ടാക്കുന്ന ചിക്കൻ കറിനേക്കാളും എത്രയോ ബെറ്ററാണിത്. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, നമ്മുടെ നാടൻ കറിയല്ലേ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഞാനിവിടെ നീർദോശയാണ് എടുത്തിട്ടുള്ളത്. നീർദോശയ്ക്ക് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ chicken curry. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.